जय जय भारत माता, जय जय।
8 വർഷങ്ങൾക്ക് മുൻപ് ദേശീയ അധ്യക്ഷനായിരുന്നപ്പോൾ തറക്കല്ലിട്ട BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കെട്ടിടമാണ് amit shah ഉദ്ഘാടനം ചെയ്തത്. പാർട്ടി പതാക ഉയർത്തിയ ശേഷം നാടമുറിച്ച് ഔപചാരിക ഉദ്ഘാടനം. കേരള BJPയുടെ സ്ഥാപകരിൽ പ്രധാനിയായ KG മാരാരുടെ പ്രതിമ amit shah അനാച്ഛാദനം ചെയ്തു. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങൾ മാത്രമായിരുന്നു amit shahയുടെ വാക്കുകളിൽ. 2026-ൽ കേരളം BJP ഭരിക്കുമെന്ന amit shahയുടെ പ്രഖ്യാപനം. ഇതിനായി കേരള BJPക്ക് കേന്ദ്ര നേതൃത്വം നൽകിയ ടാർഗറ്റും വ്യക്തമാക്കി.
आने वाले लोकल बॉडीज के चुनाव में एनडीए 21,000 स्थानों पर लड़ेगी और 25% वोट के साथ हर बूथ में अपनी प्रेजेंस दर्ज कराएगी।
2026-ൽ കേരളത്തിൽ ഭരണത്തിൽ കുറഞ്ഞൊന്നും ദേശീയ നേതൃത്വം പ്രതീക്ഷിക്കുന്നില്ലെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിനുള്ള ടാർഗറ്റ് പ്രഖ്യാപിച്ചു.
अब सपना सच करने का समय आ गया है। 24 में 20% वोट दिया, अब बारी है भाजपा की सरकार बनाने की बारी है।
LDFിനും UDFിനുമെതിരായ അഴിമതി ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിയ amit shah മുഖ്യമന്ത്രിയെ പ്രത്യേകമായി ഉന്നമിട്ടു.
और अब विजयन जी चिढ़ जाते हैं, मगर मुझे तो कहना चाहिए, सोने की तस्करी का घोटाला स्टेट स्पॉन्सर सबसे बड़ा घोटाला पूरे भारत में।
ഭാരവാഹി നിർണയത്തിൽ വി മുരളീധര പക്ഷത്ത് അതൃപ്തി പുകയുന്നതിനിടെ വേദിയിൽ സംസ്ഥാന അധ്യക്ഷന്റെ അഭ്യർത്ഥന.
വേണ്ടി 4 മാസം നമ്മൾ അധ്വാനിച്ച് നിരന്തര പരിശ്രമം ചെയ്ത് നമ്മൾ പാർട്ടീനെയും പാർട്ടീന്റെ കാൻഡിഡേറ്റ്മാരെല്ലാം ജയിപ്പിക്കണം. ഒറ്റക്കെട്ടായിട്ട് നമ്മൾ അധ്വാനിക്കണം.
സംസ്ഥാന BJPയിലെ ഗ്രൂപ്പ് ഭിന്നതയ്ക്കെതിരായ പരോക്ഷ പരാമർശവും amit shahയുടെ ഭാഗത്തു നിന്നുണ്ടായി. വി മുരളീധരപക്ഷം പുനഃസംഘടനയിൽ വെട്ടി ഒഴിവാക്കപ്പെട്ട അവസരത്തിലും കെ സുരേന്ദ്രന്റെ പ്രവർത്തന മികവിനെക്കുറിച്ച് amit shah വാചാലനായി.
गत टर्म में केरल के अध्यक्ष पद का बहुत अच्छे से दायित्व निर्वहन किया। जोर से ताली बजाइएगा श्री के सुरेंद्रन के लिए, जिन्होंने पार्टी के अध्यक्ष पद को लास्ट टर्म में संभाला।
രാജീവ് ചന്ദ്രശേഖരന് ശേഷം യോഗം ഉദ്ഘാടനം ചെയ്ത amit shah മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പ്രകീർത്തിച്ചത് കലുഷിതമായ സാഹചര്യത്തിൽ പ്രധാനമാണ്. വികസിത ഭാരതം സൃഷ്ടിക്കാനായി കേരളവും വികസിക്കണം, അതിന് BJPയെ അധികാരത്തിലെത്തിക്കണമെന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ വാർഡ് തല നേതൃത്വത്തോട് amit shahയുടെ നിർദ്ദേശം. ക്യാമറാമാൻ VS ബിജുവിനും സജികുമാറിനുമൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.